പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടി ലോകരക്ഷകനായ യേശുനാഥൻ്റെ ജനനത്തിരുനാൾ ആഘോഷത്തിനായി ഒരുങ്ങുകയാണല്ലോ നാം ഏവരും. 25 നോമ്പിൻ്റെ 7-ാം ദിവസമായ ഇന്ന് സഭാമാതാവ് നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 തൊട്ട് 28 വരെയുള്ള വാക്യങ്ങളാണ്. പലരും ചിന്തിക്കുന്നു, യേശുവിനെ കുറിച്ച് അറിഞ്ഞാൽ യേശുവിനെ പൂർണ്ണമായി അനുഗമിക്കാമെന്ന്. എന്നാൽ അങ്ങനെയുള്ളവർക്ക് യേശുവിനെ പൂർണ്ണമായി അനുഗമിക്കുവാൻ കഴിയുകയില്ല എന്നുള്ള ആണ് യാഥാർത്ഥ്യം. യേശുവിനെ അറിഞ്ഞ്, യേശുവിനെ മനസ്സിലാക്കി, യേശുവിനെ സ്നേഹിച്ച്, യേശുവിനെ അനുഭവിച്ച് മാത്രമേ യേശുവിനെ പൂർണ്ണമായി അനുഗമിക്കുവാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവായ യേശു അരുളി ചെയ്യുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. ഈ വാക്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, തന്നെ തന്നെ പരിത്യജിക്കുക. രണ്ട്, സ്വന്തം കുരിശുമെടുത്തുകൊണ്ട് അനുഗമിക്കുക. സ്വയം പരിത്യാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ വ്യക്തിത്വത്തെ നിഷേധിക്കുകയല്ല, മറിച്ച് സ്വാർത്ഥതയെ നിഷേധിക്കുക എന്നാണ്. സ്വാർത്ഥതയുടെ നിർദ്ദേശങ്ങളോട് നോ എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട്, ദൈവത്തോട് നിരന്തരം യേസ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ അവൻ തന്നെ തന്നെ പരിത്യജിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുന്നത് പൂർണ്ണമായി വേണ്ടെന്ന് വെക്കുന്നതാണ് സ്വയപരിത്യാഗം. ഓരോരുത്തരും സ്വന്തം പദ്ധതികൾ വേണ്ടെന്ന് വെച്ച് ദൈവത്തിൻ്റെ പദ്ധതികൾ ഏറ്റെടുക്കുക. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതത്തിൻ്റെ നിയന്ത്രണം മുഴുവൻ യേശുവിന് വിട്ടുകൊടുക്കുമ്പോൾ ഒരു വ്യക്തി സ്വയം പരിത്യജിച്ച് ജീവിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കും. രണ്ടാമതായി സ്വന്തം കുരിശ് വഹിക്കുക. ഇതിൽ രണ്ട് കാര്യങ്ങൾ അർത്ഥമാക്കുന്നുണ്ട്. ഒന്ന്, ശിഷ്യൻ ഗുരുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാൻ തയ്യാറാകുക. രണ്ട്, അനുദിന ജീവിതത്തിൽ യേശുവിന് വേണ്ടി നാം അഭിമുഖീകരിക്കപ്പെടുന്ന എതിർപ്പും ശത്രുതയും ക്ലേശങ്ങളും സഹനങ്ങളും രോഗങ്ങളും പാടുപീടകളും എല്ലാം സഹിക്കാൻ തയ്യാറാകുക. ആദിമസഭയിലെന്ന പോലെ ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്കെതിരായ മതപീഡനങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഓരോ ക്രിസ്ത്യാനിയും അനുദിനം സ്വന്തം കുരിശ് വഹിച്ചുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാൻ തയ്യാറാകണം. വിശ്വാസത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ ഈ ലോക ജീവിതം ദീർഘിപ്പിക്കാം. എന്നാൽ ലോകത്തെയും പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത യേശു തമ്പുരാൻ്റെ കൂടെ ദൈവരാജ്യത്തിൽ ആയിരിക്കുവാൻ സാധ്യമല്ല. അതിനാൽ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം എന്നുള്ള വചനം ധ്യാനിച്ചുകൊണ്ട് യേശുവിൻ്റെ കാലടികളെ പിന്തുടരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതോർത്തുകൊണ്ട് ഈ ലോകത്തിൽ നമ്മുടെ രക്ഷയ്ക്കായി പിറന്ന യേശുവിനെ ഹൃദയത്തിൽ വസിപ്പിച്ചുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകൾ വഹിച്ചുകൊണ്ട് സ്വയം പരിത്യജിച്ച് കർത്താവായ യേശുവിനെ അനുഗമിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ അനുദിനം നമ്മുടെ കൂടെ ആയിരിക്കുന്ന യേശു തമ്പുരാൻ ധാരാളമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.